ലാസ്റ്റ് സർവീസ് ചെയ്തത് PVസിലാണ് അല്ലെ?
അത് കഴിഞ്ഞിട്ട് വ്യാസ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് PVSന്ന് വിളി വന്നത്.
ഉം.
PVSൽ വിളി വരാൻ കാരണം ഈ വഹാബിൻ്റെ ഫാദറിലാണ് ഓരോ കോളേജിൽ ഒരുമിച്ച് അത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
ആ. ഉം.
അവിടെ പോയപ്പോൾ പിന്നെ എന്താ വെച്ചാൽ എല്ലാ സൗകര്യമുണ്ട്, ക്വാർട്ടേഴ്സ്, കാറ്, ഡ്രൈവറ്, നല്ല ഈ വ്യാസ ഇവിടെ ഇവിടുന്ന് ഞാൻ മുമ്പുള്ള വർക്ക് ചെയ്യുന്ന വ്യാസവിദ്യാപീഠം അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഞെരുക്കാണ്.
അതെ അതെ. അറ്റ്മോസ്ഫിയർ നല്ല. ഉം.
ഈ പിരിവൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ നാലിരട്ടി ശമ്പളം.
ആ.
വഹാബ് വലിയ പൈസക്കാരനല്ലേ അന്ന്. ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഒക്കെ സ്ഥാപകൻ, പിന്നെ ഗൾഫിൽ വലിയൊരു അപ്പോൾ അവർക്കൊരു വിഷമമില്ല.
അതെ.
എൻ്റെ കാറുണ്ട്, ഡ്രൈവറുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ താമസിച്ച് അങ്ങനെ ഉണ്ട്.
ഉം.
അവിടുന്ന് പിന്നെ 60 വയസ്സായപ്പോൾ എൻ്റെ ഷഷ്ടിപൂർത്തി അവിടെ ആഘോഷിച്ചു ജീവിതത്തിൽ.
PVസിൽ അത് വലിയൊരു ആഘോഷമായിരുന്നു.
അതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞിരുന്നേ, 60 വയസ്സ് കഴിഞ്ഞാൽ ഈ CBSEക്കാർ സമ്മതിക്കാൻ തോന്നുന്നില്ല പ്രിൻസിപ്പലായിരിക്കാൻ.
ആ.
ചിലപ്പോൾ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്താൽ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ കിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു ദിവസം വഹാബിൻ്റെ ക്വാർട്ടേഴ്സിൽ വന്നിട്ട് 60 വയസ്സാവാൻ പോണെന്ന് പറഞ്ഞില്ലേ, എന്നാ കൃത്യമായിട്ട്. അപ്പം ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, നമ്മൾ നാട്ടിലൊക്കെ നാളെന്നൊക്കെ നോക്കിയിട്ടല്ലേ, അപ്പോൾ അതെന്നാ ചോദിച്ചു.
ആ.
അപ്പം ഞാൻ പറഞ്ഞത് തുലാമാസത്തിലെ ചതയത്തിനാണ്. അത് നോക്കുമ്പോൾ ഒരു 10 ദിവസമേ കഴിഞ്ഞുള്ളൂ.
ആഹാ.
അപ്പം എൻ്റെ കൂടെ ഒന്നും പറഞ്ഞില്ല. അതിൻ്റെ 2 ദിവസം മുമ്പ് ആണ് അറിയണത് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, സാറിൻ്റെ പിറന്നാളിന് ഇവിടെ ഗംഭീര സദ്യ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും 10-500 കുട്ടികൾക്ക് ഗംഭീരമായിട്ട്.
ഓ.
അന്ന് കോഴിക്കോട് നിന്ന് 1-2 പേരെ ഡോക്ടർ അബൂബക്കറിനൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ നേതാക്കന്മാരെ അവരെയൊക്കെ വിളിച്ച് മീറ്റിങ്
ആഹാ.
ഗംഭീരാക്കി.
അതൊരു വലിയൊരു സന്തോഷം അല്ലേ?
വഹാബ് അങ്ങനെയൊക്കെ ഒരു മാത്രമല്ല, വഹാബ് എന്നോട് അങ്ങനെ അവിടുന്ന് ഇട്ടാൽ പോകുന്നതിന് 2 ദിവസം മുമ്പ് ഇങ്ങനെ ക്വാർട്ടേഴ്സിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, സാർ എങ്ങനെ വീട്ടിൽ സ്വന്തമായിട്ട് വീടുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സ്വന്തമായിട്ട്. അപ്പോൾ അത് ഏഴ് കൊല്ലത്തിലാണ് 94-ലോ, അപ്പോൾ 87-ൽ ഞാൻ അവിടെ വീടുണ്ടാക്കിയിരിക്കുന്നത്. വീടുണ്ടാക്കിയിട്ടുണ്ട്. പറഞ്ഞു. കാറോ ഉണ്ടോ? കാറ് വേണ്ട, ഞാൻ നൈജീരിയയിൽ 9 വർഷം ഡ്രൈവ് ചെയ്തിട്ട് നാട്ടിൽ വന്നിട്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ ഡ്രൈവിങ് അറിയില്ല.
ഉം.
ഇപ്പോഴേക്ക് 10-15 കൊല്ലമായില്ലേ നൈജീരിയയിൽ നിന്ന് വന്നിട്ട്, ഇവിടുന്ന് തുടർന്നില്ല.
ആ. ആ.
അതൊരു അബദ്ധമായി ചെയ്തത്. ഇവിടെ വന്നിട്ട് അതെങ്ങനെ ചെറിയ വ്യത്യാസമുണ്ട്.
തുറന്നാ മതിയായിരുന്നു.
എന്താ വെച്ചാൽ അവരവിടെ റൈറ്റ് സൈഡിലാണ് വണ്ടി ഓടിക്കുക, ഇവിടെ ലെഫ്റ്റ് അല്ലേ.
ഉം, ഉം, ഉം. ലെഫ്റ്റാ.
ആ വ്യത്യാസം. അപ്പം ഈ ഡ്രൈവർ സീറ്റ് ഇങ്ങനെ കോറിൻ്റെ ഇപ്പുറത്താണ്, നമ്മുടെ ഈ റൈറ്റിലാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ ഒന്നാമത് ഇവിടെ അന്ന് കാറും ഇതൊന്നും ഓടാനുള്ള ആ കാരണങ്ങളെ കൊണ്ടൊക്കെ വാങ്ങിയിരുന്നില്ല.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ ഞാൻ ആദ്യം പഠിച്ചിട്ട് വേണം, അതുകൊണ്ട് കാറൊന്നും വേണ്ട എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഒന്നും അത് കാറും വേണ്ട വീടും വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു. പിന്നെ ആഴ്ചയിലുണ്ട് കനറ ബാങ്കിൽ നിന്ന് വിവരം വരുന്നു, എൻ്റെ പേരിൽ 3 ലക്ഷം റുപ്യ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ആ ഒരു ബന്ധം.
ആ ബന്ധം.
അങ്ങനെ അതുപോലെ അത് പൈസയുണ്ട്, എന്നാലും കൊടുത്തോളണമെന്നില്ലല്ലോ പൈസ.
അല്ല, കൊടുത്തോളണം.
അങ്ങനെ വഹാബിൻ്റെ സ്കൂളിൽ നിന്ന് അങ്ങനെ പോന്നു. പിന്നെ അവർ ഡേ സ്കൂൾ തുടങ്ങിയപ്പോൾ വീണ്ടും വിളിച്ചു എന്നെ.
ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു കൊല്ലം നിന്നിട്ട് അതൊന്ന് സെറ്റാക്കിയിട്ട് പോകണം. അപ്പോൾ ഞാൻ വീണ്ടും പോയി അവിടെ താമസിച്ച്. ആ ഡേ സ്കൂളിൽ ഇപ്പം ഒന്ന് 2500 കുട്ടികളാണേ അന്ന്. ഈ മറ്റേ പബ്ലിക് സ്കൂളിൽ പറഞ്ഞ സാധനം എല്ലാവരും ഹോസ്റ്റലിൽ താമസിക്കണം, അതുകൊണ്ട് കുട്ടികളുണ്ടാവില്ലേ അധികം, പൈസ വേണ്ടേ, അതിന് പൈസക്കാരുടെ മക്കളെ പറ്റുള്ളൂ.
അതെ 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 അതെ.
അന്നിങ്ങനെ മൂപ്പര് വലിയ വലിയ ആൾക്കാരായിട്ടല്ല, MT വന്ന് ഇവിടെ പരിപാടിക്കായിട്ട് അങ്ങനെ സിനിമാ താരങ്ങളെ കൊണ്ടുവരും.
ആ.
ദിവ്യ ഉണ്ണി, എന്താ നമ്മുടെ തമാശക്കാരൻ ആക്ടർ ചാലക്കുടിക്കാരൻ, അദ്ദേഹം വന്നിരുന്നു.
ഉം.
ദിവ്യ ഉണ്ണിയുടെ ഞാൻ ഓർമ്മയുണ്ടത്, വന്നിരുന്നു. അങ്ങനെ പലരും വന്നിട്ട് അവിടെ ഇങ്ങനെ സിനിമാക്കാരെ അവർക്ക് വലിയ ഭ്രമ കൊണ്ടുവന്ന് പരിപാടികൾ എങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഇതായിട്ട് പോന്നപ്പോൾ പിന്നെ ഞാൻ ഒന്നും ഇല്ല ചെയ്യാനില്ല വേണ്ടിയിട്ട് ഇവിടെ വീട്ടിലിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്താണ് ഈ സദനം കുമാരേട്ടൻ, സദനം കുമാരൻ സ്ഥാപിച്ച സേവാസദനം, അദ്ദേഹത്തിൻ്റെ തീരെ കിടപ്പിലാണ്, അവശരാണ്, തീരെ വയ്യ.
ഉം.
അദ്ദേഹത്തിന് നല്ല പരിചയമാണ്, എനിക്ക് വലിയ ബഹുമാനമായിരുന്നു ഈ സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ. അപ്പോൾ ആ സ്ഥിതിയിലൊന്ന് കാണാൻ പോയി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്കിനി പരിചയകാലമില്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കൊന്നും ഈ സ്കൂളും സ്ഥാപനവും നടത്തി പരിചയമില്ല, അതുകൊണ്ട് ഈ സ്കൂളിൻ്റെ കാര്യം ബാലകൃഷ്ണൻ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ കിടപ്പിൽ ഞാൻ എങ്ങനെ വയ്യ പറയാവോ, ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു. ഒരു 3 മാസം കഴിയുമ്പോൾ അദ്ദേഹം മരിച്ചു. മരിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ആളെ അയച്ചവർ ഞാൻ അച്ഛനോട് പറഞ്ഞ വാക്ക്, സദനം ഹരികുമാറുണ്ടല്ലോ, കഥകളി നടനും ആയിട്ട് അദ്ദേഹം ആണ് ആളെ അയച്ചത്. അപ്പം ഞാൻ ചെന്നു ഇങ്ങനെ അപ്പോൾ പറഞ്ഞു, നളിനി പത്മിനി എന്നുള്ള മക്കളെ പെൺകുട്ടി സ്ത്രീകളാണ്, അവരാണ് സ്കൂളൊക്കെ നോക്കിയിരുന്നത്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ധൈര്യം പോരാ, നിങ്ങൾ സ്ത്രീകളുമാണെന്ന് മാത്രമല്ല ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് 3 കൊല്ലം പിന്നെ അവിടുന്നാണ് ഫൈനലായിട്ട് അവിടുന്ന് 70-ാം പിറന്നാൾ അവിടെ ഉണ്ടായത്.
ഓ,
അത് കഴിഞ്ഞപ്പോൾ
ജീവിതത്തിലെ 70 വർഷം കർമ്മനിരതനായി ഒരുപാട് ഒരുപാട് മേഖലകളിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ അധ്യാപന മേഖലയുടെ, വിദ്യാഭ്യാസ മേഖല, അതുപോലെ ഒരുപാട് പേര് പരിചയപ്പെടുത്തി, പ്രത്യേകിച്ച് സാഹിത്യകാരന്മാര്,
ഒരുപാട് വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ആണെങ്കിലും പല വ്യത്യസ്ത മേഖലകളിൽ സാഹിത്യകാരന്മാരെ, വിദ്യാഭ്യാസ വിദഗ്ധന്മാരെ,
വിദ്യാഭ്യാസ വിദഗ്ധന്മാര്, ഒരു പ്രൊഫഷണൽസിനെ ഒരുപാട് പരിചയപ്പെട്ടു.
അതെ അതെ അനുഭവം, അതല്ല ഒരുപാട് അനുഭവമുണ്ട്.
അതൊരു വലിയൊരു അനുഭവം തന്നെയാണ്, ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. എന്തായാലും ഇത്ര പങ്കുവയ്ക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പറ്റ പോലൊരു ഗ്രാമത്തിലെ ഒരു ഓണം കയറാൻ സ്ഥലത്ത് വെച്ചു, കാട്ടുകുളം പോലൊരു അതിനേക്കാൾ മോശമായ സ്ഥലത്ത് ജോലി തുടങ്ങി.
ഒരു ഓണം കയറാൻ
ആ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വലിയ
അതുപോലെ നൈജീരിയയിലൊക്കെ പോയി 9 വർഷം, അതൊരു അനുഭവം വേറെ ഒരു അനുഭവം.
അതന്നെ ഒരു അനുഭവമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ലണ്ടനിൽ പോയി 2 തവണ പോയിട്ട് ഞങ്ങൾ ഒരു തവണ 7 ദിവസം, ഒരു തവണ 3 ദിവസം താമസിച്ചു.
ആ.
ലണ്ടൻ നഗര ഫ്രാങ്ക്ഫർട്ടിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ വൈഫ് ഫ്രാങ്ക്ഫർട്ടിൽ നേഴ്സായിരുന്നു.
ഉം.
അപ്പോൾ അവരുടെ അവിടെ പോയിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിൽ ക്വാർട്ടേഴ്സിൽ നേഴ്സ് നോക്കുമ്പോൾ അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ 90% നേഴ്സുമാരും മലയാളികളാണ്.
ഓ. മലയാളി.
അവരുടെ ഹോസ്റ്റലുണ്ട്. അപ്പോൾ അതിൽ ഹോസ്റ്റലിൽ അവർ അക്കാലത്തെ റൂമിൽ അവർ നാട്ടിൽ പോയിരുന്ന ഒരാളെ ഞങ്ങൾ താമസിപ്പിച്ച് ഫ്രാങ്ക്ഫർട്ട്.
ആ ആ ആ. ഉം.
അങ്ങനെയാണ് മഹാകവി ഗോയിഥയുടെ ജന്മസ്ഥലം ഫ്രാങ്ക്ഫർട്ടാണ്.
ഓ,
അവിടെയൊക്കെ ഞാൻ പോയി കണ്ടു.
പോയി കണ്ടു. മനസ്സൊരു
അത് അവർക്ക് ഈ നേഴ്സിന് തന്നെ ഇങ്ങനെ സ്ഥലം പ്രധാനപ്പെട്ട ആളാണെന്നുള്ള അവിടെ ഞാൻ പറയുമ്പോഴറിയുന്നത്, അവർക്കൊന്നും അതിനെ കുറിച്ച്. അപ്പം ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ ചെന്നപ്പോൾ ഒരു ടൂറിസ്റ്റുകാർ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു ഇങ്ങനെ ഫ്രാങ്ക്ഫർട്ടിൽ കാണേണ്ട സ്ഥലങ്ങൾ.
ഉം.
അപ്പൊ അതിൽ ഗോയ്ഥയുടെ ജന്മഗൃഹം എന്ന് കണ്ടു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്കത് കാണണം.
കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.